കോവിഡ് മഹാമാരിയെ ലോകം നേരിട്ടത് ഭീതിയോടെ തന്നെയാണ്. അതുപോലെ ഒരു മഹാമാരി വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിക്കാൻ കൂടി കഴിയില്ല. വരാനിരിക്കുന്നത് കോവിഡിനേക്കാൾ മാരകമായ പകർച്ചവ്യാധിയാണെന്നാണ് മുന്നറിയിപ്പ്. disease x എന്ന് പേരിട്ടിരിക്കുന്ന വൈറസായിരിക്കും ഈ പുതിയ പകർച്ചവ്യാധിക്ക് പിന്നിലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് ഇൻഫ്ലുവൻസ വൈറസിന്റെ വകഭേദമായാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണ നമുക്ക് വന്നുപോകുന്ന പനിക്ക് കാരണക്കാരനായ വൈറസാണ് ഇൻഫ്ലുവൻസ. എന്നാൽ ഇങ്ങനെയുണ്ടാകുന്ന പനി കാലാവസ്ഥാ മാറ്റം കൊണ്ടെന്നും കരുതി നിസ്സാരമായി തള്ളിക്കളയരുത് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കാരണം പനി ഒരു രോഗമല്ല, മറിച്ച് രോഗലക്ഷണമാണ്. ഓരോ വർഷവും നൂറ് കോടിയിലധികം പേർക്കാണ് പനി ബാധിക്കുന്നത്. ഇതിന് കാരണക്കാരായ ഇൻഫ്ലുവൻസ വൈറസുകൾക്ക് വളരെ പെട്ടെന്ന് മ്യൂട്ടേഷൻ സംഭവിക്കുന്നുണ്ട്. മ്യൂട്ടേഷൻ സംഭവിച്ച ഇൻഫ്ലുവൻസ വൈറസിന്റെ വകഭേദങ്ങളാകും അടുത്ത മാരക പകർച്ചവ്യാധിക്ക് കാരണമാവുക എന്നാണ് വിദഗ്ധരായ ശാസ്ത്രജ്ഞരുടെ അന്താരാഷ്ട്ര സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത് കോവിഡിനേക്കാൾ നൂറിരട്ടി അപകടകാരിയാകാമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇൻഫ്ലുവൻസ വൈറസിന്റെ എച്ച് ഫൈവ് എൻ വൺ വകഭേദം അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ സർവേയിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗുരുതരമായ ആഗോള ആഘാതത്തോടെ ഭാവിയിൽ ഒരു മഹാമാരിക്ക് കാരണമായേക്കാവുന്ന സാങ്കല്പികവും എന്നാൽ തിരിച്ചറിയപ്പെടാത്തതുമായ രോഗകാരിയെ വിവരിക്കാൻ ലോകാരോഗ്യ സംഘടന ആവിഷ്കരിച്ച പദമാണ് disease x. പാൻഡമിക് സാധ്യതയുള്ള ഒരു അജ്ഞാത രോഗത്തിന്റെ ആശയത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ഒരുപക്ഷെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗകാരികൾ പടരുന്ന സ്യൂനോട്ടിക് ട്രാൻസ്മിഷനിൽ നിന്ന് ഉയർന്നു വരുന്നു. എക്സ് എന്ന പദം അത്തരമൊരു ഭീഷണിയെ ചുറ്റിപ്പറ്റിയുള്ള പ്രവചനയും അടിയന്തരതയും സൂചിപ്പിക്കുന്നു. പുതിയ പകർച്ചവ്യാധികളുടെ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും ഉയർന്നുവരുന്ന പകർച്ചവ്യാധികൾക്കെതിരെ ആഗോള ആരോഗ്യ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പ്, നിരീക്ഷണം, ഗവേഷണം എന്നിവയുടെ പ്രാധാന്യം disease x അടിവരയിടുന്നു. ഡിസീസ് എക്സിന്റെ സാധ്യത ഊഹക്കച്ചവടമാണ്. കാരണം ഇത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരു സാങ്കല്പിക രോഗകാരിയെ പ്രതിനിധീകരിക്കുന്നു. എന്നിരുന്നാലും ലോകാരോഗ്യ സംഘടനയുടെ പാൻഡമിക് ഭീഷണി അതിന്റെ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഡിസീസ് എക്സിന് ആഗോളതലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിവുണ്ട്. ഇത് ജനങ്ങളിലുടനീളം അതിവേഗം വ്യാപിക്കാനും ഇടയുണ്ട്. ഇത് വ്യാപകമായ അസുഖം, മരണനിരക്ക്, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ, സമ്പദ് വ്യവസ്ഥ, സാമൂഹിക ഘടനകൾ എന്നിവയിൽ തടസ്സം സൃഷ്ടിക്കുന്നു. ഡിസീസ് എക്സിന്റെ തീവ്രത അതിന്റെ ട്രാൻസ്മിഷൻ ഡൈനാമിക്സ്, വയർലൻസ്, ലഭ്യമായ ഇടപെടലുകൾ, പൊതുജനാരോഗ്യ പ്രതികരണങ്ങളുടെ ഫലപ്രാപ്തി എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. അതിന്റെ സാധ്യതയുള്ള ആഘാതം ലഘൂകരിക്കുന്നതിനും ആഗോള ആരോഗ്യ സുരക്ഷ സംരക്ഷിക്കുന്നതിനും തയ്യാറെടുപ്പ് ശ്രമങ്ങൾ നിർണായകമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ disease x എപ്പോൾ വേണമെങ്കിലും ഇവിടെ ഉയരാം. ഇത് ഇപ്പോൾ എവിടെയെങ്കിലും ഉയർന്നേക്കാമെന്നും അല്ലെങ്കിൽ ഇതിനകം ഉയർന്നിരിക്കാമെന്നും പറയുന്നുണ്ട്. സാങ്കല്പിക സ്വഭാവവും പകർച്ചവ്യാധികളും പ്രവചനാതീതമായ ചലനാത്മകതയും കാരണം ഡിസീസ് എക്സിന്റെ ആവിർഭാവം പ്രവചിക്കുന്നത് വെല്ലുവിളിയാണ്. disease x എപ്പോൾ ഉയരുമെന്ന് അജ്ഞാതമാണെങ്കിലും നഗരവൽക്കരണം, ആഗോളവൽക്കരണം, വർദ്ധിച്ചുവരുന്ന മനുഷ്യമൃഗ ഇടപെടലുകൾ തുടങ്ങിയ ഘടകങ്ങൾ കാരണം ഭാവിയിൽ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതയെ വിദഗ്ധർ ഊന്നിപ്പറയുന്നു. ഉയർന്നുവരുന്ന ഭീഷണികളെ തിരിച്ചറിയുന്നതിനും ലഘൂകരിക്കുന്നതിനും മെച്ചപ്പെടുത്തിയ നിരീക്ഷണം, ഗവേഷണം, തയ്യാറെടുപ്പ് ശ്രമങ്ങൾ എന്നിവ അത്യാവശ്യമാണ്. News desk, Keralakaumudi.